ഇത് വാട്ടർ സപ്ലൈയുടെ വഴിയാണ്. മുനിസിപ്പാലിറ്റിയിലേക്ക് പോണ റൂട്ട് പൈപ്പ് റോഡാണ്.
ആ
ഇത് ഒരു വർഷമായി പണി തുടങ്ങിയിട്ട്.
ആ
നിത്യ അപകടം. ഈ റൂട്ടിൽ വെച്ച് ഫയർ തമ്മിൽ കൂട്ടിയടിച്ച് കത്തിപ്പോയി. ഈ കത്തിച്ചാടിയാണ്, ആരും മരിച്ചില്ലെന്ന് എൻ്റെ അറിവ്.
ആ
ഇതുപോലെ ബൈക്കേ വന്നിട്ട് ആൾക്കാരെ അടിച്ച് വീണ് തല പൊട്ടിപ്പോയ ചരിത്രമുണ്ട് ഇവിടെ. ഇതിങ്ങനെ അനുവദിക്കില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ ഇത് നികത്തണം. നികത്തി മട്ടിയിട്ട് ശരിക്കും പൊക്കണം. ഇത് പൊക്കിയിട്ട് മാത്രമേ ഇത് വാർക്കാൻ ടാർ ചെയ്യാൻ സമ്മതിക്കില്ല. വാർക്കാൻ മാത്രമേ സമ്മതിക്കുള്ളൂ. നല്ല കനത്തി വാർക്കണം ഇവിടെ, നല്ല കനത്തില്ല.
ഇത് ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡാണോ?
അതെ, P W D road റോഡാണ്. കോട്ടയം വാട്ടർ സപ്ലൈ ആണ് ഈ പണി ഏറ്റിരിക്കണം. മുനിസിപ്പാലിറ്റിയിലേക്ക് പൈപ്പ് വെള്ളമാണ് ഇത്. ഇത് കുറേ പടുത്ത് വയ്ക്കും, അവിടെ ഇട്ടിട്ട് പോകും. കുറേ കരിയോയിൽ കൊണ്ട് ഒഴിക്കും.
ആ
അല്ല, ഇതിനകത്ത് ടാർ ഒഴിക്കുന്ന, ടാർ ഒഴിച്ചാൽ ഇതാ പോകുമോ റോഡ്? ഏ ഇതാണ് ആ ടാർ ചെയ്യണ വഴി. ഇത് ഇതുപോലെ ആൾക്കാർ ബൈക്കെ വന്ന് അടിച്ചു വീഴുക ഇതുപോലെ. അതിൽ ഇതുപോലെ കട്ടറി ചാടിയിട്ടാണ് വണ്ടി എടുത്ത് മാറ്റി വെച്ച് ഇട്ടിരിക്കുന്നത് അവിടെ. ഇത് കത്തിയതിൻ്റെ കാരണം ഈ കട്ടറി കൂടെയാണ് വയറിങ് കൂട്ടിയടിച്ചാണ് കത്തണത്. അങ്ങനെയാണ് ഈ വണ്ടികളെല്ലാം റോട്ടിൽ കത്തി പോണത്.
ഉം.
ബൈക്കാർ അടിച്ചു വീണു.
ചേ- ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ ഞാൻ M T Thomas, Samajwadi party ജില്ലാ പ്രസിഡന്റ്. എൻ്റെ വീട് കരുവണ്ണൂരാണ്. ഞാൻ തൊഴിൽ മണ്ഡലത്തിൽ മൂന്നിടത്ത് മത്സരിച്ചപ്പോൾ ജനത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നാട് നന്നാക്കുമെന്നും റോട്ടിൽ കുഴി ഉണ്ടാവില്ല എന്നും സർവേ ചെയ്ത് റോഡ് വീതി കൂട്ടിയെടുക്കുമെന്നും കലുങ്ക പാലം എല്ലാം വീതി കൂട്ടുന്നു എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ആ.
അത് നടപ്പാക്കുന്നിടം വരെ സമരം ചെയ്തുകൊണ്ടിരിക്കും. ഇതുപോലെയാണ് മനുഷ്യൻ വന്ന് അടിച്ചു വീഴുന്നത് ഇവിടെ അപകടം ഉണ്ടാകണത്. ഇത് കുഴിയില്ലേ എത്ര നാളായി എന്ന് പറയും. ഈ കഴിഞ്ഞ പേർക്ക് ചെയ്തിട്ട് പോയതാണ് ഇത്. ഇതുവരെ തിരിഞ്ഞു നോക്കൂല ഇവര്. ഈ പൊതുവകുപ്പും വാട്ടർ സപ്ലൈ കൊണ്ട് ഒത്തുകളിയാണ്. അതിന് ഓർഡർ കൊടുക്കും പൊളിക്കാൻ. പൊളിച്ചു കഴിയുമ്പോൾ ഇതാ പിന്നെ തിരിഞ്ഞു നോക്കില്ല. എവിടെയൊക്കെ കുറെ മട്ടി വാരിക്കൊണ്ടിടും, അല്ല കുറെ പാറമണല്ല, അല്ല കുറെ കരിയോയിലിടും. ഞാൻ ചോദിക്കട്ടെ, ഇത് ടാർ ചെയ്ത വഴിയാണെങ്കിൽ ഇത് പോവോ വഴി? ഏ ആ ഉപ്പുന്നതിൽ ചാടിപ്പോ, ഇത് ചാടിപ്പോ, ആ പുലിക്കൂടെ ചാടിപ്പോ. ഈ വണ്ടിയെല്ലാം പിടിച്ചത് പോയി. ആ ചാടുന്നല്ലേ വണ്ടി, ഈ വണ്ടിയെല്ലാം പോയി.